ചങ്ക് പൊറിച്ച് കാണിച്ചു ഷാനവാസ്, പൊട്ടിക്കരഞ്ഞ് ആദിലെ നൂറയും. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഷാനവാസ് ആദിലോടും നൂറയോടും വന്ന സമയം തൊട്ടേ ഒരു പെങ്ങളായിട്ടും ഒരു സഹോദരനായിട്ടും ഒക്കെയാണ് അവരെ പെരുമാറിയിട്ടുള്ളത്. ഒരു നല്ല ഒരു രീതിയിലാണ് പുള്ളി അടുത്തത്. ചിലപ്പോൾ പുള്ളിയുടെ ഗെയിമായിരിക്കും, ചിലപ്പോൾ അല്ലായിരിക്കും. പുള്ളി അവരോട് ഒരു പ്രത്യേക ഒരു സ്നേഹം, ഒരു അച്ഛനും മോളോടുള്ള സ്നേഹം, ഒരു ആങ്ങളയ്ക്ക് പെങ്ങന്മാരോടുള്ള സ്നേഹം പുള്ളി കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ജെന്യുവനായിട്ടാണ് എനിക്കത് തോന്നിയത്. ഈ ഷാനവാസ് ആ ഒരു സ്നേഹം കൊടുത്തപ്പോൾ ഈ ആദിലയും നൂറയും ഷാനവാസിനെ ചതിക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് ആദില. നൂറ നിഷ്പക്ഷമായിട്ട് നിന്ന, പക്ഷേ ഒരു പരിധി വരെ ആദിലയെ തള്ളിപ്പറയാനും മേലാത്തതുകൊണ്ട് ആദിലാണ് അവിടെ തന്നെ കൂടും, പിന്നെ അങ്ങ് മാറി നിൽക്കും. അങ്ങനെ നൂറയുടെ സ്വഭാവം. ഈ ആദിലെന്ന് പറയുമ്പോൾ ആര് പറഞ്ഞാലും കേൾക്കും. ഇത് ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ, ഇവർക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ, ഈ നെവിനുമായിട്ടുള്ള പ്രശ്നത്തിൽ സമയത്ത് ആദില പറഞ്ഞ്, നീ ഒരുമാതിരി വൃത്തികെട്ട കാർഡ് ഇറക്കരുത് എന്ന് നെവിനോട് ചോദിച്ചു. അപ്പം ആദില അത് ആദ്യം വെറുതെ പറഞ്ഞതാണ്. ആ സമയത്ത് നെവിനോട് എല്ലായിടത്തും ചെന്ന് ക്യാമറയുടെ മുന്നിൽ എല്ലാം പറയുന്നുണ്ട്, അത് ഞാൻ എന്ത് വൃത്തികെട്ട കാർഡാണെന്ന്. അതിലേക്ക് മിണ്ടാട്ടമില്ല. അതിലൊന്ന് ഷാനവാസ് നേരത്തെ ഒരു നെവിൻ ഒരു മോശം അഭിപ്രായം ഷാനവാസ് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഷാനവാസ് എന്നോട് ചോദിച്ചു, ഇക്ക ഞാൻ ഈ കാര്യം പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു ഞാൻ ധൈര്യമായിട്ട് കൂടെ നിൽക്കുന്നത്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം അതിലെ ഈ കാര്യം എടുത്തിട്ടു. അതിലെ അത് എടുത്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ റിയാസ് വന്നപ്പോൾ റിയാസ് പറഞ്ഞു, എടി നമുക്ക് നിങ്ങൾ രണ്ടുപേരും നിൽക്കേണ്ടത് നെവിൻ്റെ കൂടിയാന്ന് പറഞ്ഞപ്പം ആദിൽ അവിടെ കൺഫ്യൂസ്ഡായി. പിന്നെ നെവിൻ്റെ കൂടെ കൂടി ഷാനവാസിനെ പുറകെ നിന്ന് കുത്തി. ഇതിനെ മുന്നേ നമ്മൾ കണ്ട അനുമോളെ കൂടെ കൂടിയിട്ട് പുതപ്പ് വരെ എടുത്തു കൊടുക്കാൻ നോക്കുക നമ്മുടെ ആര്യൻ്റെ ജിസലിൻ്റെ വിഷയത്തിൽ. എന്നിട്ട് ലാലേട്ടൻ വന്നപ്പോൾ മറുകണ്ഠം ചാടി. എന്നാലോചിച്ച്. അപ്പൊ ഈ ഒരു സംഭവം ഷാനവാസിന് വല്ലാതെ ഇതായി. ഷാനവാസ് കട്ടപ്പ എന്നൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യും അതിലെ. ഇന്നലെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഈ ആദിലയും ഷാനവാസും നൂറയും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പം നൂറ ചോദിക്കുന്നുണ്ട്, ഇക്കയ്ക്കത് താല്പര്യമില്ല, ഇക്കത് വിളി ചോദിച്ചപ്പോൾ പറയണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പം ഷാനവാസ് പറയുകയാണ്, ഞാൻ ഇവക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞാൻ ഇവിടെ കൂടെ കൂടിയതേ ഉള്ളൂ, അല്ലാതെ ഞാനിത് പറയണമെന്ന് ആഗ്രഹിച്ചല്ല, ഞാനിത് പലരോടും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനിത് പുറത്ത് പറയണമെന്ന് അവന് അവൻ്റെ ബാഡ് ഇമേജ് അവന് പുറത്ത് വരും നെവിന്, അപ്പം അതുകൊണ്ട് ഞാനിത് പറയണ്ട എന്ന് കരുതിയ കാര്യമാണ്. പിന്നെ ഇവൻ പലയിടത്തും നിങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെ ആ കാർഡിൻ്റെ കാര്യം നിങ്ങൾ ഇറക്കിയ സമയത്ത് പല എപ്പോഴും ഇവൻ ക്യാമറയുടെ മുന്നിൽ പറയുന്നുണ്ട്, എന്ത് കാർഡാണോ അവർ ഇറക്കിയത്, ചുമ്മാ പറയുന്നത് ഞാൻ കേട്ട്. പിന്നെ അക്ബറോടും ആര്യനോടും ഒക്കെ ഇവൻ പറയുന്നത് ഞാൻ കേട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞു ഞാൻ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു, നിങ്ങൾ എന്നിട്ട് എന്നെ പുറകിൽ നിന്ന് ചതിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ച് പിന്നെ ഷാനവാസ് എല്ലാം പറഞ്ഞു കൊടുത്തു. അതിലേക്ക് നൂറയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത്, റിയാസ് വന്നതിൻ്റെ സമയത്തും അവിടെ ഉണ്ടായ സംഭവ വികാസങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അതിലേക്ക് കണ്ട കേട്ടപ്പം അതിലേക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇപ്പം നാളെ ഇനി നെവിൻ വന്ന് അതിലോട് പറയുകയാണെങ്കിൽ ആദില അതും ശരിവെക്കും. ഇതാണ് ആദിലയുടെ ഒരു സ്വഭാവം. പക്ഷെ നൂറ കുറച്ചും കൂടെ ജെനുവിനാണ്. നൂറ രണ്ടുപേരും കരയുന്നുണ്ട്. അതിലെ നൂറ നല്ലപോലെ കരയുന്നുണ്ട്. ഷാനവാസ് നല്ല സങ്കടമുണ്ട്. പക്ഷെ പുള്ളി ഒരു പെങ്ങന്മാരെ പോലെ കണ്ട രണ്ട് പേര് പുള്ളിയെ പുറകിൽ നിന്ന് കുത്തുക എന്ന് പറയുമ്പം നമുക്കാണേലും തകർന്നു പോകും നമ്മൾ. എന്നിട്ട് ഷാനവാസ് അവിടെ പിടിച്ചു. ഷാനവാസ് പറഞ്ഞു, നിങ്ങൾ കാരണമാണ് ഞാൻ ഇവിടെയുള്ള എല്ലാവരുടെയും വൈരാഗ്യം നേടി ഇവരുടെ എല്ലാം വായിരിക്കുന്നു കേട്ടത്, ഞാനിവിടെ ഒറ്റപ്പെട്ടു പോയി എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇത് സത്യമാണ്. ഈ ആദിലെ കാരണമാണ് ഷാനവാസ് ഇപ്പൊ പെട്ടുപോയത്. ആദിലെ ഒരു ഇതിനു വേണ്ടി ഗെയിമിന് വേണ്ടി എടുത്തിട്ട് അത് ഷാനവാസ് സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാതെ പോയി നെവിനെ സപ്പോർട്ട് ചെയ്തു. അതിന്റെ കാരണക്കാരൻ റിയാസ്. റിയാസിന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഗെയിമാണ്. അത് ആര് പറഞ്ഞാലും സത്യമായ കാര്യം, നെഗറ്റീവ് ഗെയിമാണ് റിയാസ് കളിക്കുന്നത്. ഈ നെഗറ്റീവ് ഗെയിം കളിക്കുമ്പോൾ അവൻ കൺഫ്യൂസ് ചെയ്ത് അല്ല അവൻ ക്യാൻവാഷ് ചെയ്ത ആൾക്കാർ നേരെ നെഗറ്റീവ് ഗെയിം ഇതാവുള്ളൂ. അതുകൊണ്ടാണ് ഈ ആദിലയ്ക്ക് നെഗറ്റീവ് ഇതായത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.